ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ബട്ടർ വെച്ചിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ബട്ടറും അര ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ പാല് ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പൊന്നു കരയുണ്ടായിരുന്നു. പൊന്നുവിൻ്റെ കൈ വീണിട്ട് മുറി പറ്റിയിട്ട് ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്തെങ്കിലും ഒന്നും പറ്റിയാൽ പിന്നെ അതിങ്ങനെ നമ്മളിങ്ങനെ ഊതി കൊടുക്കണം, അങ്ങനെ സാരില്ല എന്നൊക്കെ പറയണം. പിന്നെ വീണെടുത്ത് പോയി നമ്മളവിടെ അടിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് പരാതി പറയുന്നു കേട്ടോ കരഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ജ്യൂസ് അടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ചിരുമോള് കൂടെ സോപ്പിട്ട് അവിടെ ഇരുത്തീന് കേട്ടോ. അപ്പം ഞാനിതാ ബട്ടർ 3 എണ്ണമാണ് കേട്ടോ എടുത്തത്. അത് നല്ലോണം നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരു ഒഴിവാക്കിയിട്ട് തോണ്ടിയിട്ടാണ് ഞാൻ സ്പൂണ് വെച്ച് ഇങ്ങനെ വടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റ് തോന്നിയ ജ്യൂസാണ് കേട്ടോ ഇത്. ഈ ബട്ടർ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. മറ്റുള്ള ജ്യൂസിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മൂന്നും ഞാൻ അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് ജാറിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ച് വരട്ടെ. അപ്പോൾ പഞ്ചസാര ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. 2 ഗ്ലാസ് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ രണ്ടാമത് പിന്നെ പഞ്ചസാര ഇട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതിൽ കുറേ നട്ട്സൊക്കെ ഇട്ട് അടിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അതൊന്നും ഇപ്പം നമ്മളെ കയ്യിലില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പാലും പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. അപ്പോൾ അത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വയനാട്ടിൽ പോയ സമയത്ത് ഉമ്മാൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ബട്ടർ. അവിടുന്ന് ഇതേപോലെ ശരിക്കും പഴുത്തിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ പാലുണ്ടായപ്പം ഒരു കറ കുത്തലുണ്ടായിരുന്നു കേട്ടോ. അത് ചവർപ്പുണ്ടായിരുന്നു കേട്ടോ, പച്ച ഒരു കുത്തലുണ്ടായിരുന്നു. നല്ല കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പഴുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അത് ജ്യൂസ് അടിച്ചതിന് ശേഷം 2 ഗ്ലാസ് മാറ്റി വെച്ചിട്ട് വീണ്ടും പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിന് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടിക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ എന്താ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ 5 ഗ്ലാസ് നല്ല അധികം ലൂസില്ലാത്ത രീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. 5 ഗ്ലാസ്സാണ് ഞാൻ ഉണ്ടാക്കിയത്.
അത് ഞാൻ മക്കൾക്ക് തന്നെ ആദ്യം കൊടുക്കട്ടെ. പിന്നെ പൊന്നൂന് കുപ്പി ഗ്ലാസ് കൊടുക്കാൻ പറ്റൂല. ഓള് കുപ്പി ഗ്ലാസ് കൊടുത്താൽ അപ്പം തന്നെ കുടിച്ചിട്ട് മതിയെങ്കിൽ ഒറ്റ ഇടലാണ് കേട്ടോ നിലത്തേക്ക്. അങ്ങനത്തെ ഒരു കുറുമ്പത്തിയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കോപ്പുണ്ടായിരുന്നു കേട്ടോ, അതിലാക്കിയിട്ട് പൊന്നൂന് കൊടുത്തിട്ടുണ്ട്. ജിലുമോക്ക് ക്ലാസ്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ട്. നല്ല ഇഷ്ടമുണ്ട്. വേ കുടിക്ക്. ആയിഷ്. എങ്ങനെയുണ്ട് ജിലു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
അപ്പോൾ മക്കളെ അഭിപ്രായം കേട്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സീസണാണ്, ബട്ടറിനൊക്കെ വില കുറവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.